എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ S S L C പരീക്ഷാ ഫലം മെയ് ആദ്യവാരത്തോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് S S L C പരീക്ഷയിൽ ജയിക്കുന്നതിനായിട്ട് എത്ര മാർക്ക് വേണം, അതുപോലെ തന്നെ S S L C പരീക്ഷയിൽ തോൽക്കുകയാണ് എങ്കിൽ വിദ്യാർത്ഥികൾ ജയിക്കാനായിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ തോൽക്കുകയാണെങ്കിൽ അത് പ്ലസ് വൺ അഡ്മിഷൻ കിട്ടില്ലേ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് ഗ്രേഡ് മുതൽ നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് വരെ കിട്ടുന്നതിനായിട്ട് എത്ര മാർക്ക് നേടണം എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി തന്നെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ജയിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു നാല് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എസ് എൽ സി പരീക്ഷ ജയിക്കുമോ, അതുപോലെ തന്നെ വാലുവേഷന് ശേഷം പിന്നീട് ആ ഒരു ഒരു മാർക്കാണ് കുറവെങ്കിൽ നിങ്ങളെ ജയിപ്പിക്കുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ ആ ഒരു സംശയങ്ങൾക്കെല്ലാമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി തന്നെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ആദ്യം തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷാഫലം ഏകദേശം മെയ് ആദ്യ വാരത്തോടെ, അതായത് ഏകദേശം ഒരു മെയ് രണ്ടാം തീയതിയോടെ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയാണ് റിസൾട്ട് പ്രഖ്യാപിക്കുക. റിസൾട്ട് പ്രഖ്യാപിച്ച ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് വെബ്സൈറ്റുകൾ വഴിയും അതുപോലെ ആപ്ലിക്കേഷനുകൾ വഴിയും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ആദ്യം തന്നെ വിജയാശംസകൾ നേരുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ചൊരു സ്കോർ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികളോട് ഇനി പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് വരാം. അതായത് ഒരു വിദ്യാർത്ഥിക്ക് ജയിക്കാനായിട്ട് വേണ്ട ഏറ്റവും കുറഞ്ഞ മാർക്ക് എന്ന് പറയുന്നത് തേർട്ടി പെർസെൻറ്റേജ് മാർക്കാണ്. തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ, അതായത് ഈ ഒരു തേർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ആകെ മാർക്കിൻ്റെ മുപ്പത് ശതമാനം മാർക്കാണ്. ആകെ മാർക്കിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് നോക്കാം. അതായത് എൺപത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് സി ഇ ഉണ്ട്, അങ്ങനെ ടോട്ടൽ നൂറാണ്. അപ്പോൾ ഈ ഒരു നൂറിൽ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അത് മുപ്പത് മാർക്കാണ് വരിക. അതുപോലെ തന്നെ ഈ ഒരു നാൽപ്പത് മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ പത്ത് മാർക്ക് സി ഇ ഉണ്ട്, അങ്ങനെ ടോട്ടൽ അൻപതിലാണ് മാർക്ക് വരുന്നത്. അപ്പോൾ അൻപതിൻ്റെ മുപ്പത് ശതമാനം എന്ന് പറയുന്നത് പതിനഞ്ച് മാർക്കാണ്. അതായത് സി ഇ ഉൾപ്പെടെ ഈ ഒരു മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു പരീക്ഷ പാസ്സാവുന്നതായിരിക്കും. അതായത് ഈ ഒരു നാൽപ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങളൊരു അഞ്ച് മാർക്ക് കിട്ടി, അമ്പത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്കൊരു പത്ത് മാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഏകദേശം അത് പാസ്സാവുന്നതിനായിട്ട് പാസ്സാവാനുള്ള ആ ഒരു മാർക്കിൻ്റെ അതിലേക്ക് പോകുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ, അതായത് ഫുൾ സി ഇ മാർക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് അഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും അതിൽ ഒരു, അതായത് ഒമ്പത് മാർക്ക് സി ഇ കിട്ടിയിട്ടുള്ളെങ്കിൽ അത് പതിനാല് മാർക്കായിരിക്കും. ഇങ്ങനെ വരുന്ന സാഹചര്യത്തിലും അതുപോലെ മുപ്പത് മാർക്കിൽ ഇരുപത് മാർക്ക് സി ഇ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കൊരു പതിനെട്ട് മാർക്ക് സി ഇ കിട്ടിയിട്ടുള്ളെങ്കിൽ ഒരു ഇരുപത്തെട്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ രണ്ട് മാർക്ക് കുറവുണ്ട്, ഇവിടെ ഒരു ഒരു മാർക്ക് കുറവുണ്ട് ജയിക്കുന്നതിനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളെ ജയിപ്പിക്കുമെന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ടാബുലേഷൻ സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ഒരു മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസത്തിലാണ് നിങ്ങൾ തോൽക്കാൻ സാധ്യത ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ ഒരു മാർക്ക് തന്ന് നിങ്ങളെ ജയിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വിദ്യാർത്ഥികളും ജയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡി പ്ലസ് ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ, അതായത് നിങ്ങൾക്ക് ഈ ഒരു ഡി പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ ആകെ മാർക്കിൻ്റെ പതിനഞ്ച് മാർക്ക്, അതായത് ഈ ഒരു തേർട്ടി പെർസെൻറ്റേജ് മാർക്ക്, അതായത് അൻപതിൽ പതിനഞ്ച് മാർക്ക്, അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ മുപ്പത് മാർക്കാണ് നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് കിട്ടാനായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് കിട്ടാത്ത ഏതെങ്കിലും സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എസ് എൽ സി പരീക്ഷ ഫെയിൽഡ് ആയതായിട്ടാണ് കണക്കാക്കുക. അതായത് നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡ് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിന് ഡി ഗ്രേഡോ അതല്ലെങ്കിൽ ഇ ഗ്രേഡോ ആണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു രണ്ട് ഗ്രേഡുകളിൽ ഏതെങ്കിലും ഗ്രേഡാണ് ഏതെങ്കിലും വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് തോറ്റതായിട്ട് കണക്കാക്കും. ഇത് സ്ക്രൈബ് വിദ്യാർത്ഥികൾ ആയിരുന്നാലും, ആ സ്ക്രൈബിൻ്റെ സഹായത്തോടു കൂടി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ആയിരുന്നാലും ഈ ഒരു രീതിയിൽ തന്നെയാണ് ഡിയോ ഇ ഗ്രേഡോ ആണ് കിട്ടിയതെങ്കിൽ കൂടി അവർ തോൽക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വീണ്ടും റീടെസ്റ്റ് ഉണ്ടാവും. അത് റീടെസ്റ്റ് എന്ന് പറയുമ്പോൾ S S L C say പരീക്ഷ എന്നുള്ള പേരിലാണ് ഈ ഒരു റീടെസ്റ്റ് അറിയപ്പെടുന്നത്. അതായത് എസ് എസ് എൽ സിയുടെ ഈ ഒരു റീടെസ്റ്റ്, അതായത് അതായത് ഈ ഒരു എസ് എസ് എൽ സിയുടെ ഈ ഒരു റീടെസ്റ്റ് നടത്തുന്നത് ഈ ഒരു S S L C say എന്ന പേരിലാണ്. അതായത് S S L C say say എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു S S L C say എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് S S L C retest, അതായത് ഏതെങ്കിലും സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ആണ് കിട്ടിയതെങ്കിൽ നിങ്ങൾ എസ് എസ് എൽ സിയുടെ സേ പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ ഈ ഒരു S S L C say പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഒരു വിഷയത്തിന് എഴുപത്തി അഞ്ച് രൂപയാണ് ഫീസ് വരിക. അതുപോലെ തന്നെ പത്ത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് ആണ് വരിക. ടോട്ടൽ ആ ഒരു പൈസ നിങ്ങൾക്ക് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു വിഷയത്തിൻ്റേത് എഴുതാം. ഒന്നിലധികം വിഷയം ഉണ്ടെങ്കിൽ ആ ഒരു ഒന്നിലധികം വിഷയങ്ങളുടെ പരീക്ഷയും നിങ്ങൾക്ക് സേ പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എസ് എൽ സി പരീക്ഷയിൽ തോൽക്കുകയാണെങ്കിൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വർഷം തന്നെ, അതായത് നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ റിസൾട്ട് വന്ന് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ അപേക്ഷ വരും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ പഠിച്ച, അതായത് നിങ്ങൾ എസ് എസ് എൽ സി പഠിച്ച, പത്താം ക്ലാസ് പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അപേക്ഷ സമർപ്പിച്ച് നിങ്ങൾക്ക് ജൂൺ മാസത്തോടെയാണ് ഈ ഒരു എസ് എസ് എൽ സിയുടെ റീടെസ്റ്റ് നടത്തുക, അതായത് സേ പരീക്ഷ നടത്തുക. അപ്പോൾ സേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ് നിങ്ങൾക്ക് ഫെയിൽഡായിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നഷ്ടമാകാതെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ ലഭിക്കുന്ന ഒരു അവസരമാണ്. അതായത് എസ് എസ് എൽ സിയുടെ റീടെസ്റ്റാണ് S S L C say പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് എസ് എസ് എൽ സി പരീക്ഷയിൽ നിങ്ങൾക്ക് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ ആണ് ഏതെങ്കിലും വിഷയങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഈ ഒരു എസ് എസ് എൽ സിയുടെ സേ പരീക്ഷ നിങ്ങൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ടുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്, വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ മാർക്ക് കുറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് S S L C result വന്ന ശേഷം നെക്സ്റ്റ് ഡേ തൊട്ട് എസ് എസ് എൽ സിയുടെ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷ ഓൺലൈനായിട്ട് S S L C exams dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റായി ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ട് പറയും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എത്ര വിഷയങ്ങൾ റീവാലുവേഷൻ നൽകണം അതിനനുസരിച്ച് റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാവുന്നതും അപേക്ഷ സമർപ്പിച്ച ശേഷം അതിൻ്റെ പ്രിൻ്റ് ഔട്ടും ഫീസും സഹിതം നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് നൽകേണ്ടതുമാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടി വരിക. നിങ്ങൾ ഏതൊക്കെയാണ്, അതായത് ഓൺലൈനായിട്ട് അപേക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ, അതായത് S S L C exams dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ റീവാലുവേഷൻ, സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള ലിങ്ക് വരും. അപ്പോൾ ക്ലിക്ക് ചെയ്യാൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മറ്റൊരു പേജിലേക്ക് പോവുകയും അവിടെ നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റിൻ്റെ പേര്, അതുപോലെ തന്നെ അതിനോടൊപ്പം മൂന്ന് കോളം ഉണ്ടാവും. അതായത് ആദ്യത്തെ റീവാലുവേഷൻ, പിന്നെ സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് ടിക്ക് ചെയ്ത് കൊടുക്കുക.
റീവാലുവേഷൻ സ്ക്രൂട്ടിനിയും ഒക്കെ വേണമെങ്കിൽ അതിനനുസരിച്ച് ആ ഒരു കോളം സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത കോഴ്സ് ഉണ്ടാവും, ഇതേ രീതിയിൽ തന്നെ മൂന്ന് കോളം ഉണ്ടാവും. നിങ്ങൾക്ക് റീവാലുവേഷൻ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പി ഏതാണ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണ്ട എല്ലാ കോഴ്സുകളുടെ ഈ റീവാലുവേഷൻ സ്ക്രൂട്ടിനി എന്നിവയ്ക്ക് അപേക്ഷിച്ച ശേഷം, അതായത് I tick ഈ ഒരു റീവാലുവേഷൻ ഒന്നുമില്ല, I tick പ്രത്യേകിച്ച് വേറൊന്നുമില്ല, ബാക്കിയുള്ള ഒമ്പത് വിഷയങ്ങൾക്ക് മാത്രമേ ഈ റീവാലുവേഷൻ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പി എന്നിവ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഫീസ് വരും. അതായത് നിങ്ങൾക്ക് റീവാലുവേഷൻ ഏകദേശം നാനൂറ് രൂപയാണ് ഫീസ് എന്നാണ് തോന്നുന്നത്. അതുപോലെ സ്ക്രൂട്ടിനിക്ക് ഏകദേശം നൂറ് രൂപയും അതുപോലെ ഫോട്ടോ കോപ്പിക്ക് ഇരുന്നൂറ് രൂപയോളമാണ് ഫീസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ടോട്ടലായിട്ട് നിങ്ങൾക്ക് എത്ര രൂപ ഫീസ് വരുന്നു എന്നുള്ളത് താഴെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും റീവാലുവേഷൻ ഒഴിവാക്കണമെങ്കിൽ ആ ഒരു നിങ്ങൾ ടിക്ക് ചെയ്ത ആ ഒരു ബോക്സിൽ നിന്ന് അത് ജസ്റ്റ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ഡീസെലക്ട് ആയിട്ട് പോകും. അപ്പോൾ അതിനുശേഷം താഴെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡീറ്റെയിൽസും, അതായത് എല്ലാ സബ്ജക്റ്റിൻ്റെയും കൊടുത്തു എന്ന് ഉറപ്പാക്കിയ ശേഷം സബ്മിറ്റ് ചെയ്യുക. ഒരു തവണ നൽകി കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ഡീറ്റെയിൽസ് നൽകിയ ശേഷം നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്കാണ് ഈ ഒരു അപേക്ഷയുടെ ആ ഒരു പ്രിൻ്റ് ഔട്ടും അതുപോലെ തന്നെ അപേക്ഷാ ഫീസും നൽകേണ്ടത്. ഇങ്ങനെ അപേക്ഷാ ഫീസ് നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റീവാലുവേഷൻ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പി എന്നിവയ്ക്കുള്ള അപേക്ഷ സ്കൂളിൽ നിന്നും ഹെഡ് മാസ്റ്റർ അത് അപ്രൂവ് ചെയ്യും. അപ്രൂവ് ചെയ്ത അപേക്ഷകൾ മാത്രമേ റീവാലുവേഷൻ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പി എന്നിവയ്ക്കായിട്ട് പരിഗണിക്കത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അപ്രൂവ് ചെയ്ത അപേക്ഷകൾ പിന്നീട് റീവാലുവേഷൻ സ്ക്രൂട്ടിനി ഫോട്ടോ കോപ്പിക്ക് അയച്ച ശേഷം പിന്നീട് നിങ്ങളുടെ റിസൾട്ട്, അതായത് റീവാലുവേഷൻ്റെ പിന്നീട് ഇതിൻ്റെ റിസൾട്ടൊക്കെ പെട്ടെന്ന് വരും. നിങ്ങൾക്ക് റീവാലുവേഷന് ശേഷം ഗ്രേഡ് കൂടുകയാണെങ്കിൽ നിങ്ങൾ അടച്ച പൈസ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് തിരികെ കിട്ടുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എ പ്ലസ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം എന്നുള്ളതാണ്. അപ്പോൾ ആകെ മാർക്കിൻ്റെ തൊണ്ണൂറ് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ കിട്ടുകയാണെങ്കിൽ എ പ്ലസും എൺപത് ശതമാനം മുതൽ എൺപത്തി ഒമ്പത് ശതമാനം വരെ കിട്ടുകയാണെങ്കിൽ എ ഗ്രേഡും, അതുപോലെ എഴുപത് മുതൽ എഴുപത്തി ഒമ്പത് വരെ ശതമാനം കിട്ടുകയാണെങ്കിൽ ബി പ്ലസ് ഗ്രേഡും, അതുപോലെ അറുപത് മുതൽ അറുപത്തി ഒമ്പത് വരെ ശതമാനം മാർക്ക് കിട്ടിയാൽ ബി ഗ്രേഡും, അൻപത് മുതൽ അൻപത്തി ഒമ്പത് വരെ മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് അൻപത്തൊമ്പത് ശതമാനം വരെ മാർക്ക് കിട്ടിയാൽ സി പ്ലസ് ഗ്രേഡും, നാൽപ്പത് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ സി ഗ്രേഡും, അതുപോലെ തന്നെ മുപ്പത് മുതൽ മുപ്പത്തൊമ്പത് വരെ ശതമാനം മാർക്ക് കിട്ടിയാൽ ഡി പ്ലസ് ഗ്രേഡുമാണ് കിട്ടുക. ഇരുപത് ശതമാനം മാർക്കിന് താഴെ നിങ്ങൾക്ക് ഏത് എത്ര ശതമാനം മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോൽക്കുന്നതായിരിക്കും. പിന്നീട് അത് നിങ്ങൾ എസ് എസ് എൽ സിയുടെ റീ ടെസ്റ്റ് അല്ലെങ്കിൽ സേ പരീക്ഷ എഴുതി ജയിക്കേണ്ടതായിട്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നിങ്ങൾ ജയിക്കുന്നതാണ്. അഥവാ നിങ്ങൾ ഫെയിൽഡ് ആവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എസ് എസ് എൽ സിയുടെ റീ ടെസ്റ്റ് അല്ലെങ്കിൽ എസ് എസ് എൽ സിയുടെ സേ പരീക്ഷ നിങ്ങൾക്ക് എഴുതിയിട്ട് ജയിക്കാവുന്നതാണ്. അപ്പോൾ S L C retest എന്ന് പറയുന്നതും S S L C say എന്ന് പറയുന്നതും സെയിം ആണ്. അതായത് ഒന്നുകൂടി നിങ്ങൾക്ക് ജയിക്കാൻ ലഭിക്കുന്ന ഒരു അവസരമാണ് ഈ ഒരു S S L C say അല്ലെങ്കിൽ S S L C retest എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധാരണ എസ് എസ് എൽ സിയുടെ റീടെസ്റ്റിൻ്റെ പേര് S S L C say എന്നാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച മാർക്ക് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.